സിദ്ധാർഥന്റെ മരണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവിന്റെ കത്ത്. പോലീസ് ആദ്യം മുതൽ ശ്രമിച്ചത് പ്രതികളെ രക്ഷിക്കാനെന്നും സത്യസന്ധമായ അന്വേഷണം പ്രതീക്ഷിക്കാൻ കഴിയില്ലെന്നും കത്തിലുണ്ട്. അതിനിടെ സർവകലാശാലയിൽ 6 വർഷത്തിനിടെ മരിച്ച വിദ്യാർത്ഥികളുടെ വിശദാംശങ്ങൾ അന്വേഷിക്കണമെന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ആവശ്യപ്പെട്ടു.
ക്രൂരപീഡനമേറ്റതിന്റെ തെളിവുകൾ സിദ്ധാർത്ഥിന്റെ ശരീരത്തിലുണ്ടായിരുന്നിട്ടും പോലീസ് അന്വേഷണത്തിൽ ഗുരുതരമായ വീഴ്ചയുണ്ടായി. പോലീസിൽ നിന്ന് സത്യസന്ധമായ അന്വേഷണം പ്രതീക്ഷിക്കാനാകില്ലെന്ന് വ്യക്തമാക്കിയ പ്രതിപക്ഷ നേതാവ് CBI അന്വേഷണം വേണമെന്ന ആവശ്യമാണ് ഉയർത്തുന്നത്. പിന്നാലെയാണ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. SFI എന്ന സംഘടനയുടെ പിൻബലത്തിൽ സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണക്കിരയാക്കി. കൊടും ക്രൂരതയ്ക്ക് ഡീൻ ഉൾപ്പെടെയുള്ള അധ്യാപകർ കൂട്ടുനിന്നെന്നതും അതീവ ഗൗരവതരമെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ പൂക്കോട് സർവകലാശാലയിൽ കഴിഞ്ഞ കുറച്ചു വർഷത്തിനുള്ളിൽ ആത്മഹത്യ ചെയ്തവരുടെ വിശദാംശങ്ങൾ തേടണമെന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ പ്രതികരിച്ചു.
ഈ ഒരു 5-6 വർഷത്തിന് മുമ്പ് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള എന്തെങ്കിലും ആത്മഹത്യയോ മരണങ്ങളോ നടന്നിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അത് ശരിക്കും പറഞ്ഞാൽ എങ്ങനെ പറ്റി, ഏത് പറ്റി, എന്തിനാണ് അവിടുത്തെ കുട്ടികൾ അവിടുത്തെ പഠനം മതിയാക്കിയിട്ട് ഇടയ്ക്ക് വെച്ച് പോയത്, അതൊക്കെ നല്ലവണ്ണം അന്വേഷിച്ച് കഴിഞ്ഞാൽ നന്നായിരുന്നു എനിക്കിപ്പോൾ തോന്നുന്നു.
ക്യാമ്പസിനകത്ത് നേരത്തെയും റാഗിംഗ് നടന്നിട്ടുണ്ടെന്നും പരാതിയിൽ നടപടിയുണ്ടായിട്ടില്ലെന്നുമുള്ള വിദ്യാർത്ഥികളുടെ വെളിപ്പെടുത്തലിനു പിന്നാലെയാണ് അച്ഛന്റെ പ്രതികരണം. Reporter, Thiruvananthapuram.